interlaken ക്യാമ്പ് സൈറ്റിൽ നിന്ന് ഇന്ന് നമ്മൾ switzerland ഇൽ തന്നെ ഒരു ലോങ് ഡ്രൈവിനുള്ള പ്രിപ്പറേഷനാണ്. അതായത് വിൻസ്ക്രീനൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് വേണം പോകാനായിട്ട്.
ബേബി ബെറ്റാ, അങ്ങ് പോരെ, ഓടിപ്പോരെ.
കുറച്ച് വെള്ളം മതി. ഈ ലേക്കിലെ വാട്ടർ കൊണ്ട് നമുക്ക് എവിടെയൊക്കെ ആൾക്കാർ സ്വിം ചെയ്യണതാണ്. അപ്പൊ വിൻസ്ക്രീൻ ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലിയർ ആയിരിക്കും. അവിടെ കുറെ ഈച്ചയൊക്കെ അടിച്ചു. ഇവിടെ ഈച്ച, പിന്നെ ഈ മരത്തിന്റെ ഇലയൊക്കെ വീണ്. ആ ഇന്നലെ ഇവിടെ രണ്ട് ബെഡ് ഉണ്ട് കേട്ടോ. അതെ, രണ്ട് ഡബിൾ ബെഡാണ് ഈ പൊങ്ങി നിൽക്കുന്ന സ്ഥലം. ഇത്രയും ഈച്ചകൾ വന്ന് അടിക്കും. ഇതേപോലെ ഈച്ചകള്, ഈച്ചയുടെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ട്. ഇടിച്ചു കഴിഞ്ഞിട്ട് അവരുടെ മുട്ടകളാ. അതൊക്കെയാണ് ഈ കഴുകി കളയണേ. ഈ അത് വിൻസ്ക്രീനിൽ ഇരുന്ന് കഴിഞ്ഞാലേ നമുക്ക് വിസിബിലിറ്റി കുറവാണ്. വൈപ്പർ ഇട്ട് ശരിയാക്കാന്ന് വിചാരിച്ചാലൊന്നും നടക്കില്ല. അതല്ല. ആ കഴുക്ക് കാണുമ്പോ അറിയാം സ്ഥിരം കഴുകുന്ന ആളാന്ന്. ആ ആ ആ ഒരു ലോങ് ഡ്രൈവിന് പോകുമ്പോൾ, ഡേ ട്രിപ്പ്. അപ്പോൾ ഡേ ട്രിപ്പിന് പോകുമ്പോൾ നമ്മൾ എന്തൊക്കെ വണ്ടി പ്രിപ്പയർ ചെയ്യണം? പ്രിപ്പയർ ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടോയ്ലറ്റൊക്കെ എംപ്റ്റി ആക്കണം. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ടോയ്ലറ്റൊക്കെ ഉപയോഗിക്കണല്ലോ. അപ്പോൾ ടോയ്ലറ്റ് എംപ്റ്റി ആക്കുക. പിന്നെ ഈ സസ്പെൻഷൻ എടുക്കണം. നമ്മൾ വണ്ടി ഷെയ്ക്ക് ആവാണ്ടിരിക്കാനായിട്ട് ഒരു സസ്പെൻഷൻ വെച്ചിട്ടുണ്ട്, ഇത് എടുക്കണം. പിന്നെ പവർ ഡിസ്കണക്ട് ചെയ്യണം. അത്രയും മൂന്ന് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഡോറെല്ലാം ക്ലോസ് ആയി എന്ന് പറഞ്ഞാൽ നമുക്ക് പോവാം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ സസ്പെൻഷൻ എടുക്കണം. സസ്പെൻഷൻ എടുക്കണമെങ്കിൽ ഈ എയർ സസ്പെൻഷൻ നമ്മൾ ഒന്ന് പൊക്കണം. ഈ നമുക്കിത് ഇങ്ങോട്ട് തട്ടിയാൽ പോരും. അയ്യോ, ഇതാണ് cheapest way of levelling jack. ഇത് ഞാൻ തന്നെ മേടിച്ചതാ ഈ ജാക്ക്. ഇത് വെരി ചീപ്പറാ. അതിൻ്റെ അപ്പുറത്തും അതേമാതിരി തന്നെ എടുക്കും. അങ്ങനെ രണ്ട് ജാക്ക് എടുത്തു. ഈ എയർ സസ്പെൻഷൻ എടുത്തില്ലെങ്കിൽ നമ്മൾ വണ്ടിയുടെ അകത്ത് നടക്കുമ്പോൾ ഉണ്ടല്ലോ, നടക്കുമ്പോൾ അല്ലെങ്കിൽ മൂവ് ചെയ്യുമ്പോഴൊക്കെ വണ്ടി ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കും. നമ്മുടെ ഉറക്കം. ഇനി നമ്മുടെ പവർ കേബിൾ ഊരി ഇതിന് ഇതിനകത്ത് വെച്ചാൽ മതി. ഇതിനകത്താണ് ഞാൻ എല്ലാ ജങ്കും വെക്കാറ്. മോട്ടോർ ഹോം നമുക്ക് ഹാൻഡ് ഓവർ ചെയ്തല്ലോ നമ്മൾ വാങ്ങിച്ചപ്പോൾ. അവർ പറഞ്ഞ് എപ്പോഴും പവർ കേബിൾ ഇങ്ങനെ ഓൾ the way long ആയിട്ട് ഒരു മൂന്ന് ലൈനാക്കി ഇട്ട് ഇട്ടാലും കുഴപ്പമില്ല, ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിടണം. അപ്പൊ ഇവിടുന്ന് പിടിക്കണം, അല്ലെങ്കിൽ വണ്ടി പറയും പവർ കേബിൾ കണക്റ്റഡ് കണക്റ്റഡ് എന്ന് പറഞ്ഞിട്ട് വണ്ടി മൂവ് ആവില്ല. ഇവിടുന്ന് മേടിച്ചിട്ട് ഇങ്ങനെ ഇടണം. ഇവിടെ ഇത് നമ്മുടെ ഒരു എക്സ്ട്രാ പവർ കേബിളാണ്. ഇത് ഫ്യൂസ്ഡാ, അപ്പം മോർ സേഫറാ. കാരണം എന്തെങ്കിലും ഇലക്ട്രിക്കൽ ഹൈ വോൾട്ടേജ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇത് ട്രിപ്പ് ആയിക്കോളും, വണ്ടിയിലെ ഫ്യൂസ് പോവില്ല. അല്ലെങ്കിൽ വണ്ടിയിലെ ഫ്യൂസ് ഉണ്ടാക്കാനായിട്ട് ഞാൻ നടക്കണം. അപ്പൊ ഹോളിഡേ സ്റ്റാർട്ടിങ്ങിലാണ് ഫ്യൂസ് പോകണമെന്നുണ്ടെങ്കിൽ അപ്പൊ വലിയ പണി.
ആ അത് പോയോ. ഇതാണ് switzerland ഇൻ്റെ പവർ കേബിൾ. ഇവിടെ നിന്നാണ് നമ്മൾ പവർ എടുക്കുന്നത്. അപ്പോൾ ഇത് ഇവിടുന്ന് ഇവിടുന്ന് ലോൺ തന്നതാണ്. അപ്പം നമ്മൾ ഫോർട്ടി ഫ്രാങ്ക് നമ്മൾ ഇവിടെ ഡിപ്പോസിറ്റ് കൊടുക്കണം. ഇതിപ്പോൾ മേടിക്കേണ്ട കാര്യമില്ല, എല്ലാ ക്യാമ്പ് സൈറ്റിലും സ്പെയർ ഉണ്ടാവും, അവർ നമുക്ക് ലോണായിട്ട് തരും. ഇതിവിടെ വെച്ചു ലോക്ക് ചെയ്തില്ലെങ്കിൽ ആരും സാധനം ഒന്നും എടുത്തോണ്ട് പോയിട്ടല്ല, ഇത് ഓടുമ്പോൾ തുറന്നു പോകും. ഇനി ടോയ്ലറ്റ്സും കൂടി എംപ്റ്റി ആക്കി കഴിഞ്ഞാൽ നമുക്ക് പോവാം. ഇതാണ് ടോയ്ലറ്റ് കാസറ്റ്. ഇതിലൊരു ഫ്ലോട്ട് ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അറിയാൻ പറ്റും, നമ്മുടെ പെട്രോൾ ടാങ്കിൽ മുകളിൽ കാണുന്ന പോലെ ഒരു ഫ്ലോട്ട് ഉണ്ട്, അതുകൊണ്ടാണ് നമുക്ക് അറിയാൻ പറ്റുന്നത്. ഇതാണ് കെമിക്കൽ ടോയ്ലറ്റ്സ് എംപ്റ്റി ചെയ്യുന്ന സാധനം. അപ്പം ഈ സാധനം ഇത് അടപ്പൂരി ഇവിടെ വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു എയർ ഇൻടേക്ക് ബട്ടൺ ഉണ്ട്. ഇത് പ്രസ് ചെയ്തില്ലെങ്കിൽ ഇതിങ്ങനെ നമ്മുടെ ബോട്ടിലിൽ നിന്ന് വെള്ളം ഒഴിക്കില്ല, അതേമാതിരി ഗഷ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാണ്ടിരിക്കാനായിട്ട് ഈ എയർ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലെ എയർ കയറിക്കോളും. അപ്പോൾ സ്മൂത്ത് ആയിട്ടില്ല ഇറങ്ങി. ഇത് പ്രസ് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഇങ്ങനെ ഒഴിക്കുക. ഇതാണ് കെമിക്കൽ നമ്മൾ ആഡ് ചെയ്തത്. അത്രേ ഉള്ളൂ പരിപാടി. ഇതൊക്കെ ക്ലീനാണ്. ഇത് ഇതാണ് കെമിക്കൽ ടോയ്ലറ്റ്. അല്ലാണ്ട് നമ്മൾ വിചാരിക്കണ മാതിരി അത്ര വലിയ സംഭവമൊന്നുമല്ല. പിന്നെ ഇത് എന്നിട്ട് നമുക്ക് ഒന്നും കൂടി വാഷ് ചെയ്യാൻ വേണമെങ്കിൽ ഇതിപ്പോ നമ്മൾ ഫ്ലഷ് തന്നെ ഇവിടെ ഓട്ടോമാറ്റിക് ഫ്ലഷ് ആണ്. അപ്പൊ ഇവിടെ ഉണ്ടല്ലോ. ആ ഫ്ലഷ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം കേട്ടോ. ഇത്രയുള്ള പരിപാടി. ഇതിനകത്ത് കുറച്ച് കെമിക്കൽ ആഡ് ചെയ്യണം. കെമിക്കൽ ആഡ് ചെയ്യാനായിട്ട് ഇവിടെ എങ്ങാണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇതാണ് നമ്മുടെ കെമിക്കൽ ഉണ്ടോ, non toxic toilet fluid. Non toxic toilet fluid. ഇത് ചീപ്പല്ല കേട്ടോ. ഒരു ലിറ്ററിന് സിക്സ് നയൻറ്റി ഫൈവ്. അപ്പോൾ ഏകദേശം എഴുന്നൂറ് രൂപ വിലയുണ്ട് ഒരു ലിറ്ററിന്. നമ്മുടെ പെട്രോളിനും വില കൂടുതലാണ്. ഇതിൽ വേണമെങ്കിൽ മെഷർ ചെയ്ത് ഇങ്ങനെ ഒഴിക്കാം കേട്ടോ. ഞാൻ സാധാരണ ഇങ്ങനെ ഒഴിക്കാറ്. ഒരു ട്വൻറ്റി എം എൽ വെച്ചത്. ഇത് കോൺസെൻട്രേറ്റഡ് ഫ്ലൂയിഡാണേ. അപ്പോൾ എത്ര ഒഴിച്ചാൽ മതി. അത് കഴിയുമ്പോൾ ഫ്ലഷ് ചെയ്യുമ്പോൾ എല്ലാം റെഡി. ഇതാണ് ന്യൂട്രലൈസ് ചെയ്യണത്. നമ്മുടെ ഹ്യൂമൻ വേസ്റ്റ് ന്യൂട്രലൈസ് ചെയ്യുന്ന ഒരു ഫ്ലൂയിഡാണ്. അല്ലാണ്ട് ഇത് ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ന്യൂട്രലൈസായി.
ഈ ഫ്ലൂയിഡ് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ മണമൊന്നും ഉണ്ടാവില്ല, ഇങ്ങനെ ചാരം പോലെയാവും. ഇത് ചാരം പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രേ വാട്ടർ പോലെ.
ഒരു ലിറ്ററിന് വൺ എം എൽ. ഇത് ട്വൻറ്റി ലിറ്ററിൻ്റെ ഒരു കപ്പാസിറ്റി ഉള്ളതാണ്. അതേമാതിരി തന്നെ ഇതാണ് ഇതിൻ്റെ ഫ്ലോട്ടിൻ്റെ കേബിൾ കണ്ടോ? ഈ ഫ്ലോട്ടിൻ്റെ ഇലക്ട്രോണിക്സ് ആണിത്. ഇതിലേക്ക് ഫ്ലഷ് ടാങ്കിലേക്ക് വരുന്ന വെള്ളം വരുന്ന പൈപ്പാണ് ഈ കാണുന്നത്. ഇത് ഇതിലെ ഇലക്ട്രോണിക്സ് ആണ്, ടോയ്ലറ്റ് ഫ്ലഷിങ് ഇലക്ട്രോണിക്സും. പിന്നെ ഇതിൽ ഫ്ലോട്ട് എന്തോരം ആയെന്ന് അറിയാനായിട്ട് ഇതിങ്ങനെ കയറ്റി വയ്ക്കുക. കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ലോക്കായി, പിന്നെ ഇത് പോരില്ല. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ലോക്ക് ചെയ്യാം. ഇവിടെ ഇങ്ങനെ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടോയ്ലറ്റ് കാസറ്റ് ആരും എടുത്തോണ്ട് പോയില്ല.
നോക്കിയപ്പോൾ വെതറൊക്കെ മാറി, മൗണ്ടൻസ് ഒക്കെ ക്ലിയർ ആയി തുടങ്ങി. വെയിലും വന്നു, മഴയും മാറി, സ്നോ ഒക്കെ മെൽറ്റായി പോയി. ഞങ്ങൾ എന്തായാലും റെഡിയായി, വണ്ടിയൊക്കെ തിരിച്ചിട്ടു. ഇവിടെ പുതിയ കാമ്പേഴ്സ് വന്നു തുടങ്ങി, പുതിയ ആൾക്കാർ വന്നു.